ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം അങ്ങനെ വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. രണ്ട് മൂന്ന് ദിവസമായി സ്കൂളില്ല. തിങ്കളാഴ്ച രാത്രി പൊന്നു ട്യൂഷനിന്ന് ടൂർ പോയതാണ്. അപ്പം അങ്ങനെ ഓളെത്തിക്കണം, ഭയങ്കര ക്ഷീണമാണ് ഓക്ക്. അപ്പോൾ തിങ്കൾ അല്ല ചൊവ്വയും ബുധനൊക്കെ നമുക്ക് വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പോവാനൊന്നും പറ്റിയില്ല. വ്യാഴമാണ് കേട്ടോ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങണ വൈകുന്നേരം. അപ്പോൾ എങ്ങോട്ടാ പോവാന്ന് വിചാരിച്ച് നിന്ന് പിന്നെ ഉച്ച നാല് മണി വരെ വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചരണി പാർക്കൊക്കെ പോയത്. ഇവിടെ എല്ലാവർക്കൊക്കെ അറിയായിരിക്കും, അല്ലാത്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഒന്നും അങ്ങനെ കാണാനൊന്നുമില്ല. ഇരുപത് രൂപയാണ് കേട്ടോ ആദ്യമൊക്കെ, കുറച്ച് മുന്നേ എൻട്രി ഫീസ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം എന്താ വണ്ടിക്കുള്ള ഇരുപത് രൂപ കൊടുത്താൽ മതി, കാറിന് ഇരുപത് രൂപയാണെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ കയറിയാലും അങ്ങനെ സംഭവങ്ങൾ കാണാനോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഭയങ്കര കാറ്റായിട്ട് ഒരു കുന്നത്താവുകൊണ്ട് തന്നെ നമുക്കവിടെ കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ഞങ്ങളത് വിചാരിച്ചിട്ട് തന്നെ കേട്ടോ പോകുന്നത്. കുട്ടികൾക്ക് കളിക്കാനും അധികമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു ബ്രെഡ് ട്യൂബിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, അതിനൊക്കെ നല്ല പറ്റിയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ അത്. ബ്രെഡ് ടു ബി, പിന്നെന്താ മോം ടു ബി, അങ്ങനെ അതിനൊക്കെ പറ്റും. പിന്നെ ഗ്രൂം ടു ബി എല്ലാം അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ പറ്റും കേട്ടോ. അല്ലാതെ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. ഇങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു വീട് പോലെ ഒരു സംഭവമാട്ടത്. ഇതിൻ്റെ ഉള്ളിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. മുകളിലത്തെ നിലയിലൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫിജി ഗാർഡൻ്റെ മീറ്റിംഗ് അവിടെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇവിടെ കയറിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ താത്തിയും കളിയാക്കി കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സംഭവം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതിനിങ്ങനെ പുറത്തേക്കൊരു നാവുണ്ടായിരുന്നു, അത് കിടന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികൾക്ക് അതുമേലെ കുറച്ച് സമയമൊക്കെ നിൽക്കാം, അത്രേ ഉള്ളൂ. പിന്നെ ദാ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റേജ് കേട്ടോ, കണ്ടില്ലേ? അവിടെയാണ് പരിപാടികളൊക്കെ ഉണ്ടാവൽ. പിന്നെ അങ്ങനെ നമ്മൾക്ക് കാര്യമായിട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും പിന്നെ അങ്ങനെ ഷൂട്ടിങ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ. ഇപ്പം ഇത് കണ്ടോ വലിഞ്ഞ് കയറണം. നമ്മൾ കടല വാങ്ങിക്കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ കടലൊക്കെ കുറച്ചൊക്കെ കഴിച്ച് വെള്ളം കൊണ്ടുപോയിരുന്നു. എന്നും പോകുമ്പം ഇടയ്ക്കിടയ്ക്ക് പോവലുണ്ട്. പോകുമ്പോൾ നമ്മൾ ചായൻ്റെ കടിയായിട്ട് കൊണ്ടുപോകല്. ഇന്ന് ഇപ്പോൾ കടലയാണ് വാങ്ങിയത്. കാരണം കുറേ സമയമായി ഇവിടെ എത്തുമ്പോൾ തന്നെ ആറു മണിയൊക്കെ ആയിക്കണ്. പിന്നെ അപ്പം അധികമൊന്നും നേരമില്ലല്ലോ. ഇതൊക്കെ ആ ഒരു യൂട്യൂബിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ തലേൻ്റെ മുകളിൽ കൂടെ തന്നെ ഒരു വിമാനം കുറേ താഴ്ന്നിട്ടാട്ടോ പോകുന്നത്. ഇതൊരു കുന്നത്താവുകൊണ്ട് നമ്മൾ മുകളിലത്തെ സ്റ്റെപ്പ് മേലാട്ട് ഇരിക്കണ്. അതുകൊണ്ടാണ് ഇപ്പം നമുക്ക് അങ്ങനെ തോന്നുന്നത്, കണ്ടില്ലേ? പിന്നെ കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കുമ്പോൾ, നല്ല കാറ്റാട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് ആളുകളൊക്കെ വരുന്നത്. ഞങ്ങൾ പോരാൻ സമയത്തും കൂടി ആളുകൾ വരുന്നുണ്ട്. ആ സമയമാകുമ്പോഴാണ് ആളുകൾ. എന്നാൽ വെയിലും ഇല്ല. ഈ സൈഡിലേക്കൊക്കെ കാടാണ്, ഇവിടെ അങ്ങനെ ഒന്നും കാണാനില്ല, കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങനെ താഴത്തേക്കുള്ള ഒരു വ്യൂ ആണ്. ഇപ്പോൾ കുറേ പെയിൻ്റ് അടിച്ചൊക്കെ റെഡിയാക്കിയതാട്ടോ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ആകെ കുറച്ച് അധികം ഇതൊന്നും ആയിട്ട് കിടക്കുന്നല്ലേനു. ഇപ്പം നല്ല വൃത്തിയാക്കിയിട്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ അധിക സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ഇതാ ഇതുണ്ട്. കുട്ടികൾ ഇതിന്മേൽ കളിക്കും, നമ്മളവിടെ ഇരിക്കും, അത്രേനേ ഉള്ളൂ കേട്ടോ. ഇപ്പം എവിടേക്കും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണ്, അന്ന് ചൊവ്വാഴ്ച ബാക്കൊരു ഇതുണ്ടായിരുന്നു, ഒരു ഫിൽറ്റർ ഫിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് പോയിരുന്നേ. പിന്നെ ഇപ്പം ചൊവ്വേ അല്ല ബുധനും വ്യാഴവും രണ്ട് ദിവസം പോരാനും പറ്റിയില്ല അങ്ങോട്ടും. ഇപ്പം മൂന്നാറ് അങ്ങോട്ട് എങ്ങോട്ടേലൊക്കെ പോവാൻ രണ്ട് ദിവസത്തിന് പൊന്നു പോയതിലൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി ഇവർ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടോ. നമ്മൾ ആറര ആകുമ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നിറയെ നായ്ക്കളാണ് ഇവിടെ പുറത്ത്. അതാണ് ഇവിടെ പുറത്തൊക്കെ ഇറങ്ങാനൊരു പേടി. ലൈറ്റൊക്കെ ഉണ്ടല്ലേ, വൈകുന്നേരം ആകുമ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചു വരുമ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് നിന്ന് കേട്ടോ. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് അധികമൊന്നും വാങ്ങലില്ല. കാരണം എന്താ വെച്ചാൽ കുറേ വാങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ, പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ കുറച്ച് ചെറിയുള്ളി ഇവിടെ നല്ലതാണ് കേട്ടോ. പിന്നെ ബീട്രൂട്ട്, മാങ്ങ, കുറച്ച് തക്കാളി, അത്രയും സാധനം മാത്രം വാങ്ങിയിട്ടുള്ളേ. അങ്ങനെ അതൊക്കെ വാങ്ങി പോന്നു. പിന്നെ ഫ്രൂട്ട്സ് കുറച്ച് വാങ്ങണം എന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങാമെന്ന് വെച്ച് ആ പേരക്ക, പിന്നെ പൈനാപ്പിള്, പിന്നെ മുസമ്പി, ഇത്രയും സാധനം വാങ്ങിട്ടോ. അത് എന്താ വെച്ചാൽ വെയിൽ ഇപ്പോൾ ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് തന്നെ ഒക്കെ ഇങ്ങനെ വാടിയ പോലെയാണ്. നമ്മൾ പേരക്കയൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ ചെറിയ പേരക്ക നോക്കി വാങ്ങണം കേട്ടോ. ഈ വലുതുണ്ടല്ലോ ഉള്ളിലിങ്ങനെ ഒരു ചപ്പി കൊണ്ടേ ഇരിക്കും, പിന്നെ ടേസ്റ്റ് തന്നെ ഉണ്ടല്ലോ, മധുരം തന്നെ ഉണ്ടാവില്ല. അങ്ങനെ ചെറുത് തിരഞ്ഞെടുക്കുക കേട്ടോ. നല്ല പച്ചയല്ല നല്ല പഴുത്തല്ല, അതിൻ്റെ ഇടയത്ത് ഇങ്ങനെ തിരഞ്ഞെടുത്ത് കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് ആ സാധനങ്ങളും വാങ്ങി. അപ്പോൾ ഒരു വണ്ടിയിൽ നിന്നൊന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ട് കഴുകി ഞാനൊന്ന് അപ്പം തന്നെ കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നേ. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് രാത്രി ഒരു സമയമായിട്ടുണ്ട്, ഒരു ഏഴര അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പൊന്നു വീട്ടിലൊറ്റയ്ക്കല്ലായിരുന്നോ. അങ്ങനെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Mamãe! Onde está você? Oh! Mamãe, você está aqui! Hã? Oi, meninos! Vocês podem me ajudar?
Ok.